നമ്മൾ ഇതൊരു ജനദ്രോഹ പരിപാടിയല്ല, നമ്മളൊരു കലാപ്രവർത്തനമാണ്. ഇപ്പം ജീവ പറഞ്ഞ പോലെ ഇതിനകത്ത് വേപ്പിംഗ് ഉണ്ട്, കുടിക്കുന്നത്. ഇപ്പൊ പ്രേമത്തിലുണ്ടായിരുന്നു ഒരുപാട് സ്ഥലത്ത് കുടിക്കുന്നു, ഭയങ്കരമായിട്ട് കുടിക്കുന്നു. വൃത്തിയായിട്ട് മനസ്സിലാക്കുക, തലയിലേക്ക് കയറ്റുക, എന്നിട്ട് ഉ- നിങ്ങളാണ് ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറേണ്ടത്. ഞങ്ങൾ ഓൾറെഡി അത് ചെയ്തതാണ്.
ആ, ഒരുപാട് കുട്ടികൾ വന്ന് കാണുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആൻഡ് നമ്മളിതിനകത്തിൽ അവർക്ക് ആ, അല്ലെങ്കിൽ അവർ കണ്ട് പഠിക്കരുതെന്ന് വിചാരിച്ചിട്ട്, ആ, പഠിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മളിതിനകത്തിൽ ഡ്രിങ്ക്സിന്റെയും സ്മോക്കിങ്ങിന്റെയും വേപ്പിങ്ങിന്റെയും ഒക്കെ സീൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ, അത് കണ്ടിട്ടാരും ആ, പിന്നെ അത് വലിക്കരുത്. അത് ശരീരത്തിന് നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. പിന്നെ അതിനകത്തിൽ ഞാൻ റോണി വലിക്കുന്നത് അവനൊരു അലവലാതിയാണ് അതിനകത്ത്, അതുകൊണ്ട് വലിക്കുന്നതാണ്. അപ്പം നിങ്ങളിത് കണ്ട് കുട്ടികൾ നിങ്ങളിത് കണ്ട് ശീലിക്കരുത്. It's not good for your health. എന്നിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, കുട്ടികളല്ല കേട്ടോ, മുതിർന്നവർ, that's your choice. അപ്പോൾ എല്ലാവരും തിയേറ്ററിലേക്ക് വരിക, ആ, ഞങ്ങളുടെ ഈ സാഹസം ഒരു വലിയ സാഹസമാക്കി മാറ്റുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Over to Sabareesh bro.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെയൊക്കെ വീണ്ടും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് ഈ പറഞ്ഞതിന്റെ ഒപ്പമൊക്കെ തുന്നിച്ചേർക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ വനിതാ വിനീതയിൽ കണ്ടു പ്രേക്ഷകരോടൊപ്പം, പിന്നെ ലുലു മാൾ പി വി ആറിൽ കണ്ടു, ഷേണായിസിൽ കണ്ടു, ഫോറം മാളിൽ പി വി ആറിൽ കണ്ടു. ആ കോൺഫിഡൻസിൽ പറയാണ്, ഇവരെല്ലാവരും ഞങ്ങൾ ഒപ്പം ഇരുന്ന ഓഡിയൻസ്. പക്ഷെ ഓഡിയൻസ്, നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പറഞ്ഞ് ചിരിപ്പിക്കാൻ പറ്റില്ല. ഒന്ന് ചിരിക്കടാ എന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ നമുക്ക് എത്ര പേരെ പറ്റും? എല്ലാ വികാരങ്ങളും അവരറിയാണ്ടാണ് പുറത്തേക്ക് വരുന്നത്. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത് നിങ്ങളറിയാണ്ട് തന്നെയാണ്. ആ ഒരു വികാരം മനസ്സിലാക്കിയതിന്റെ കോൺഫിഡൻസിൽ പറയുകയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് സാഹസം. ഇത് ഗ്യാരണ്ടിയാണ്, ഇത് എന്റെ ഗ്യാരണ്ടിയാണ്, ഈ ടീമിന്റെ ഗ്യാരണ്ടിയാണ്. ഇത് ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പല ജില്ലകളിൽ നിന്ന് ഒരുപാട്, ഇപ്പൊ കഴിഞ്ഞപ്പോ എന്നാ വെള്ളിയാഴ്ച റിലീസ് ചെയ്തതിനു ശേഷം ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് മെസ്സേജ് വന്നു, അവിടുത്തെ വീഡിയോസ് വന്നു, ആൾക്കാരിൽ ചിരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതിന്റെ. അപ്പൊ ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇതൊരു ജനദ്രോഹ പരിപാടിയല്ല, നമ്മളൊരു കലാപ്രവർത്തനമാണ്. ഈ- ഈ കലാപ്രവർത്തനത്തിലൂടെ നമ്മൾ മുമ്പിലോട്ട് വന്നു കഴിയുമ്പോൾ പല see, നിങ്ങൾക്ക് കലയെ വിമർശിക്കാം, കലാകാരനെ വിമർശിക്കാം, പക്ഷെ കലയില് ഇപ്പൊ ഈ പടം എന്ന് പറഞ്ഞാൽ യു എൻ എ ആണ് നമ്മുടെ സർട്ടിഫിക്കേഷൻ, സിക്സ്റ്റീൻ പ്ലസ് ആണ്. ഇപ്പം ജീവ പറഞ്ഞ പോലെ ഇതിനകത്ത് വേപ്പിംഗ് ഉണ്ട്, കുടിക്കുന്നത്. ഇപ്പൊ പ്രേമത്തിലുണ്ടായിരുന്നു ഒരുപാട് സ്ഥലത്ത് കുടിക്കുന്നു, ഭയങ്കരമായിട്ട് കുടിക്കുന്നു, നിങ്ങൾ ചെയ്യുന്നു. അത് ആ ബാച്ചിലേഴ്സ് ലൈഫിൽ എല്ലാ ബാച്ചിലേഴ്സും എല്ലാ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരും ചെയ്യുന്നു എന്നല്ല പറഞ്ഞ, ആ പെർട്ടിക്കുലർ ഗ്യാങ്ങിലുള്ള ആൾക്കാരത് ചെയ്തു എന്നുള്ളതാണ്. സിക്സ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ഒരു പടത്തിലേക്ക് അതിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരരുത്. അത് പാരന്റ്സിന്റെ ഉത്തരവാദിത്തമാണ്. അതിനു വേണ്ടിയിട്ടാണ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അതിനെ നിങ്ങൾ എടുത്തെടുത്ത് വിമർശിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോട് കൂടിയാണ് ഞങ്ങൾ ഈ പടം ഇറക്കിയിരിക്കുന്നത്. അത് വൃത്തിയായിട്ട് മനസ്സിലാക്കുക, തലയിലേക്ക് കയറ്റുക, എന്നിട്ട് ഉ- നിങ്ങളാണ് ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറേണ്ടത്. ഞങ്ങൾ ഓൾറെഡി അത് ചെയ്തതാണ്.
അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾ പറയണം. ഇത് ഞങ്ങളൊരു തെറ്റും ചെയ്തില്ല, നമ്മളെ വെറുതെ വിമർശിക്കരുത്. കാരണം നമ്മൾ സർട്ടിഫിക്കേഷൻ കിട്ടി ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ കാണിക്കുക. ഇനി പ്രൊഡ്യൂസർ പറയട്ടെ ബാക്കി. എനിക്ക് കുറെ പറയാൻ നിന്ന് ഞാൻ കുറെ പറഞ്ഞുകൊണ്ടിരിക്കും.